ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അടിസ്ഥാന വളമായിട്ട് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്. ഒരുപാട് കൂട്ടുകാരും വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഒരുവിധം നല്ലതുപോലെ അടിസ്ഥാന വളമൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിരുന്നാലും പച്ചക്കറി ചെടി അങ്ങനെ അത്ര പുഷ്ടിയോടെ വളർന്നു വരുന്നില്ല. ഫിഷ് അമിനോ ആസിഡ് അങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മാണു വളങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തു, എന്നിട്ടും ഇല മുരടിക്കുന്നു, കുരുട്ടിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊരു കൃഷിയായാലും, പച്ചക്കറി കൃഷിയായാലും ശരി, ഇനി ഫലവൃക്ഷ തൈകളുടെ കൃഷിയായാലും ശരി, അടിവളം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെടിക്ക് കൊടുക്കണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ മാത്രമായിരിക്കണം നമ്മളെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കേണ്ടത്. അതായത് പച്ചക്കറി ചെടികളിൽ വെച്ച് നമ്മളൊരു മുളവാണ് നടുന്നതെന്ന് വെച്ചോ, എന്നാൽ ആ മുളവിൻ്റെ വേരെന്ന് പറഞ്ഞാൽ വളരെ നൈസായ വേരുപടലമാണ്, കുഞ്ഞു വേരുപടലമാണ്. അങ്ങനെയുള്ള ഈ കുഞ്ഞു വേരുകൾക്ക് നമ്മൾ മണ്ണിൽ കൊടുക്കുന്ന ന്യൂട്രിയൻസുകളെ അതിനുള്ളിലേക്ക് കയറി ചെന്ന് വലിച്ചെടുക്കുവാനുള്ള ഒരു കെൽപ്പൊന്നും കാണില്ല. അതേപോലെ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്തിട്ട് മണ്ണിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ജൈവവളമായിരിക്കണം നമ്മൾ കുഞ്ഞു ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചെടിക്ക് കൊടുക്കേണ്ട ജൈവവളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ പൊടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ ആയിരിക്കണം ആ ചെടിയെ സംരക്ഷിക്കേണ്ടത്. അതായത് ഒരു ആറോ ഏഴോ മാസം പ്രായമുള്ള ഒരു പൊടി കുഞ്ഞിന് നമ്മൾ ചോറ് വാരി കൊടുക്കുമോ, അതുപോലെ തന്നെ അതിനെ അരച്ച് നൈസാക്കിയല്ലേ കൊടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഈ ചെടികൾക്കും കൊടുക്കേണ്ടത്. നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ തന്നെയാണ് നമ്മളെ കുഞ്ഞു ചെടികൾക്ക് കൊടുക്കേണ്ടത്. ഇനി ഈ കുഞ്ഞു ചെടികൾക്ക് നമ്മൾ പൊടിയാത്ത ജൈവവളങ്ങൾ, അതായത് കമ്പോസ്റ്റായി മാറാത്ത ചാണകപ്പൊടിയോ മറ്റോ ഒക്കെയാണ് കൊടുക്കുന്നത് എങ്കിൽ ചെടി അവിടെ വളർന്നു വരികയല്ല ചെയ്യുന്നത്, ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞളിച്ച് ചെടികൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാരണം പൊടിയാത്ത ജൈവവളങ്ങളാണ് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത് എങ്കിൽ അത് മണ്ണിൽ പൊടിഞ്ഞ് ഡീകമ്പോസ്റ്റായി മാറാൻ സമയമെടുക്കും. ആ സമയത്ത് ഈ ചെടിക്ക് കൊടുക്കുന്ന ജലാംശം സ്വീകരിച്ചും കൊണ്ടായിരിക്കും ഇത് പൊടിയുന്നത്. അപ്പോൾ ചെടിക്ക് വെള്ളം കിട്ടാതെ വരികയും പിന്നെ ചെടികളിൽ നിന്നുള്ള വെള്ളത്തെ കൂടി സ്വീകരിച്ചാവും ഈ ജൈവവസ്തുക്കൾ പൊടിഞ്ഞ് കമ്പോസ്റ്റായി മാറുന്നത്. അതുകൊണ്ടാണ് ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് നശിച്ചു പോകും എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിലായാലും ശരി, ഇനി ഗ്രോ ബാഗിലായാലും കൃഷി ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ മാത്രമേ ചെടിക്ക് ചേർക്കാവൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ആ ഗ്രോ ബാഗിലെ ചെടി നല്ലതുപോലെ പുഷ്ടിയോടെ വളർന്നു വരാൻ പറ്റിയ ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നല്ല പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് നിറച്ചതിന് ശേഷം ഇതൊരു പത്ത് ദിവസം വെച്ചേക്കുക. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചെടികൾ നടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടിക്കുള്ള വേര് പടലങ്ങൾ, കുഞ്ഞു വേര് പടലങ്ങൾക്ക് ഈ മണ്ണിലുള്ള ന്യൂട്രിയൻസുകളെ അബ്സർവ് ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാവുകയും അത് മണ്ണിൽ ലയിച്ച് ചേരുന്നതിലൂടെ പെട്ടെന്ന് ചെടിക്ക് സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ് തന്നെ നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കണം. അത് ചേർത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിന് അതിൻ്റെ വെയിറ്റിൻ്റെ എട്ടിരട്ടിയോളം വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിലൂടെ നമ്മുടെ ചെടിക്ക് വേണ്ടുന്ന ജലാംശം ആ മണ്ണിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു കാരണവശാലും കടയിൽ നിന്നും ചകിരി ബെഡ് വാങ്ങിച്ചുകൊണ്ടുവന്ന് അത് കുതിർത്തതിന് ശേഷം ചകിരിച്ചോറ് ഇട്ട് കൊടുക്കരുത്. ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കി തന്നെ ചെടിക്ക് കൊടുക്കണം. കാരണം ചകിരി ബെഡിൽ നിന്നുള്ള ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി തോനേ നാളെടുക്കും. അത് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അതുപോലെ എല്ലുപൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലുപൊടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാജ്ഫോസ് എന്ന് പറയുന്ന വളം വളക്കടകളിൽ കിട്ടും. ഇതും എല്ലുപൊടി പോലെ തന്നെയാണ്, ജൈവികമായിട്ടുള്ളൊരു വളമാണ്. കാരണം എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ എല്ലുപൊടി ട്വൻറ്റി ടു പെർസെൻറ്റ് ഫോസ്ഫറസാണ് അടങ്ങിയിരിക്കുന്നത്. എല്ലുപൊടി കൊടുക്കുമ്പോൾ കുറഞ്ഞത് ഒരു അമ്പത് ഗ്രാമെങ്കിലും നമ്മുടെ പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ മറ്റ് നമ്മളെ കയ്യിൽ ലഭ്യമായ ജൈവവളങ്ങളോടൊപ്പം മിക്സ് ചെയ്ത് അടിവളമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ എല്ലുപൊടിക്കകത്ത് ധാരാളമായിട്ടുള്ളത് ഫോസ്ഫറസാണ്. ഈ ഫോസ്ഫറസ് നമ്മുടെ ചെടിയുടെ വേരുകളുടെ വളർച്ചയെ നല്ലതുപോലെ സഹായിക്കും. എല്ലുപൊടി എന്ന് പറയുന്ന ചെടികളുടെ ഒരു എനർജി സോഴ്സ് കൂടിയാണ്. അതായത് ഡിയോക്സി റൈബോന്യൂക്ലിക് ആസിഡിൻ്റെയൊക്കെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഫോസ്ഫറസ് ചെടിക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തുടക്കം മുതൽ തന്നെ നമ്മൾ എല്ലുപൊടി കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല കരുത്തോടെ വളർന്നു വരും, നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. പിന്നെ ഇത് ഡീകമ്പോസ്റ്റായി ചെടിക്ക് കിട്ടാൻ ഒത്തിരി താമസം പിടിക്കുന്നത് കൊണ്ട് തന്നെ അടിവളമായിട്ട് ചെടിക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് ത്രൂ ഔട്ടായിട്ട് തന്നെ ഫോസ്ഫറസിൻ്റെ ലഭ്യത കൂട്ടാൻ സാധിക്കും. ചെടി വളർന്ന ശേഷം എല്ലുപൊടി ചേർക്കുന്നതിലും നല്ലത് എപ്പോഴും അടിവളമായിട്ട് എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നതാണ് ചെടിക്ക് വളർച്ചയെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമായി അത് മാറുന്നത്. കാരണം എല്ലുപൊടിക്കകത്ത് ഫോസ്ഫറസ് എന്ന് പറയുന്ന ട്രിപ്പിൾ ഫോസ്ഫറസാണ്. അതുകൊണ്ട് തന്നെ ഇത് അഴുകി മണ്ണുമായിട്ട് ചേർന്ന് ചെടികൾക്ക് കിട്ടാൻ പാകമാകുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ അടിവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം. ഇത് എല്ലുപൊടിയാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ രാജ്ഫോസ് ആണെങ്കിലും നമ്മൾ ഈ അടിവളമായിട്ട് തന്നെയാണ് ചെടിക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ തക്കാളിയിലും പച്ചമുളകിലും വഴുതനയിലും ഒക്കെ വാട്ടരോഗം, ചീരയിൽ ഇലപ്പുള്ളി രോഗം എന്നീ രോഗങ്ങൾ കാണുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഇത് മൊത്തവും മണ്ണിൽ കൂടി വരുന്ന പ്രശ്നങ്ങളാണ് ഈ രോഗങ്ങൾ. മണ്ണിലൂടെ തന്നെ മറ്റ് ചെടികളിലേക്കും പകരുന്ന ഒരു രോഗം കൂടിയാണ് ഈ വാട്ടരോഗമൊക്കെ. അങ്ങനെയുള്ളൊരു സ്ഥലമാണെങ്കിൽ ഈ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ കോഴിവളമോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. ഇനി അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ വല്ല കമ്പോസ്റ്റോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു അമ്പത് കിലോയ്ക്ക് ഒരു കിലോ ട്രൈക്കോഡർമ നല്ലതുപോലെ ചേർത്തിളക്കി, അതായത് ഒരു പുട്ടിൻ്റെ നനവിൽ ചേർത്തിളക്കി ഒരു നനഞ്ഞ തുണിയോ ചാക്കോ ഇട്ട് പൊതിഞ്ഞൊരു പതിനഞ്ച് ദിവസം വെച്ചിരുന്നാൽ നമുക്ക് നല്ല ഒരു ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ഒരു ജൈവവളമാക്കി തന്നെ ഇതിനെ മാറ്റാം. ഇനി അടുക്കള വേസ്റ്റിലും മറ്റുമൊക്കെ നമ്മളിതുപോലെ ട്രൈക്കോഡർമ ചേർക്കുമ്പോൾ ആ ഒരു അഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനൊരു ചെറിയ നനവും കൊടുത്തു വയ്ക്കണം. ഇങ്ങനെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച നമ്മളെ ജൈവവളമാണ് നമ്മൾ അടിവളമായിട്ട് ചെടിക്ക് കൊടുത്ത് വളർത്തുന്നതെങ്കിൽ രോഗങ്ങളെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഈ പച്ചക്കറി കൃഷി വെറുത്തു പോകുന്നത് തന്നെ ഈ ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള രോഗങ്ങളെ ഒന്നും നമ്മളെ ഈ ട്രൈക്കോഡർമ മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങളെ ചെറുക്കുവാൻ ഒരുപാട് സഹായിക്കും. എങ്കിൽ നമ്മുടെ ചെടി ഒത്തി വളർന്നു വരുമ്പോഴായിരിക്കും ഈ വാട്ടരോഗങ്ങളും മറ്റു രോഗങ്ങളും വന്ന് നമ്മളെ കൃഷി നശിച്ചു പോകണം. ആ സമയത്ത് നമുക്ക് ഈ പച്ചക്കറി കൃഷിയോടൊരു വിരക്തി തന്നെ തോന്നും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ ഇതുപോലുള്ള അടുക്കള വേസ്റ്റുകളോ ഒക്കെ ഉപയോഗിച്ച് അടിവളമായിട്ട് ചേർത്ത് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണഗതിയിൽ ചിലരുടെ ചിന്തയുണ്ട് ഈ ചാണകപ്പൊടിയിൽ മാത്രമേ ട്രൈക്കോഡർമ വളരൂ എന്ന്. അത് അതിൽ മാത്രമല്ല, നമ്മളെ കയ്യിലുള്ള ഏത് ജൈവ വസ്തുക്കളിലും ഈ ട്രൈക്കോഡർമ നമുക്ക് സമ്പുഷ്ടീകരിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അത് പൊ നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം, ഒരു അമ്പത് ശതമാനം നനവുണ്ടായിരിക്കണമെന്ന് മാത്രം. ഇനി കോഴിക്കാഷ്ടത്തിലാണ് നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുന്നതെങ്കിൽ ഒരു ചാക്കിൽ വാരിക്കെട്ടി ഒരു മൂന്ന് മാസം വെച്ചേക്കുക. അത് നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ ട്രൈക്കോഡർമ ചേർത്ത് കൊടുത്ത് സമ്പുഷ്ടീകരിക്കാവൂ. ഇങ്ങനെയുള്ള പൊടിഞ്ഞ ഏത് വളത്തിലും നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കാം. ട്രൈക്കോഡർമയ്ക്ക് വലിയ പൈസയൊന്നുമില്ല, നൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ യാതൊരു രോഗങ്ങളുമില്ലാതെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. ഇനി എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വന്നു പോയാലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ മാറ്റിയെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി കൃഷിയിൽ നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതും നല്ല ജൈവ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വളക്കൂട്ടാണ് നമ്മുടെ ഈ വേപ്പ് പിണ്ണാക്കെന്ന് പറയുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന വേപ്പ് പിണ്ണാക്കിന് വളരെ ക്വാളിറ്റി കുറവാണ്. അതായത് ഉപ്പ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കുറവാണ്. നല്ല വേപ്പ് പിണ്ണാക്ക് കിട്ടുമെങ്കിൽ അത് വാങ്ങി നമുക്കൊരു അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ പൊടിച്ച് നമ്മളെ ഈ അടിവളമായിട്ട് കൊടുക്കാൻ പറ്റും. ഈ കീടരോഗങ്ങളുടെ ശല്യത്തെ ഒരു പരിധി വരെ നമുക്ക് ഈ ട്രൈക്കോഡർമ കൊടുക്കും പോലെ തന്നെ പരിഹരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഉമിച്ചാരം. നമുക്ക് ഈ മില്ലുകളിൽ നിന്നൊക്കെ, നെല്ല് കുത്തുന്ന മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ലതുപോലെ ചാരമാക്കിയതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത് മേൽമണ്ണോടൊപ്പം ചേർത്തിളക്കി കഴിഞ്ഞാൽ ഇതിൽ ധാരാളമായിട്ട് സിലിക്കണുണ്ട്. സിലിക്കയുടെ അംശം കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടികൾക്ക് ധാരാളം പൂക്കൾ ഉണ്ടാവുകയും പൂക്കൾ പൊഴിഞ്ഞു പോകാതെ നല്ല കായായി മാറുകയും കാകൾക്ക് നല്ല വലിപ്പം ഉണ്ടാവുകയും ചെയ്യും. പൂച്ചെടികൾക്കാണിത് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പൂച്ചെടികൾ ധാരാളം പൂവിട്ട് കണ്ടമാനം നിറയെ പൂവുണ്ടാവും. സിലിക്ക ചെടിയുടെ പൂക്കളും അതുപോലെ തന്നെ കാകൾ, വലിപ്പമുള്ള കാകൾ ഉണ്ടാകുവാനും അതുപോലെ തന്നെ കീടരോഗബാധയെ ചെറുക്കുവാനുള്ള കഴിവുമുണ്ട്. ഇനി രാസവളം ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവർക്ക് ഒരു ചെടി പൊടിച്ച് ഒരു മൂന്ന് നാല് ഇല പ്രായമാകുമ്പോൾ തൊട്ട് ഒരു പത്ത് ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം പൊട്ടാഷും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. ഇനി ചെടി പൂവിട്ട് തുടങ്ങിയാൽ ചെടിക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ്. അതുകൊണ്ട് തന്നെ പത്ത് ഗ്രാം പൊട്ടാഷും അഞ്ച് ഗ്രാം ഫാക്ടംബോസുമായിട്ട് നേരെ തിരിച്ചും ചെടിക്ക് കൊടുക്കണം. പിന്നെ ഓരോ ഏഴ് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് കൊടുത്തുകൊണ്ടേയിരുന്ന ചെടിയിൽ നിന്നും ധാരാളം വിളവ് നമുക്ക് കിട്ടും. കൃത്യമായ തോതിൽ നമ്മൾ വളപ്രയോഗം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം നമുക്ക് ചേർത്തും കൊണ്ട് വിളവ് വരേണ്ട ചെടി ഒരു രണ്ട് മാസമാകുമ്പോഴേക്കും അതിൻ്റെ വിളവ് അവസാനിപ്പിച്ച് അത് അന്തിമഘട്ടം പൂർത്തിയാക്കിയിരിക്കും. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൃഷിയിൽ അടിവളം ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കാമെന്നതിന് സാക്ഷി ഈ തോട്ടം തന്നെയാണ്. ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.